നമസ്കാരം. പി എം ശ്രീ ധാരണാപത്രത്തിൽ സർക്കാർ ഒപ്പിട്ടതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിൽ സി പി ഐ മന്ത്രിമാർക്ക് എതിർപ്പ്. മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിൽ ജി ആർ അനിൽ എതിർപ്പറിയിച്ചു. മൃഗസംരക്ഷണ മന്ത്രി ചിഞ്ചു റാണിയും ഇതിനെ അനുകൂലിക്കുന്നില്ല. മന്ത്രി പി രാജൻ മാത്രമാണ് രാജിവെക്കാമെന്ന് സി പി ഐ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും രാജിക്കെതിരാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് രാജി അനാവശ്യമാണെന്ന് C P I secretary Binoy വിശ്വത്തെ അനിൽ അറിയിച്ചിട്ടുണ്ട്. പി എം ശ്രീ പദ്ധതിക്ക് കേന്ദ്ര സിലബസ് അനിവാര്യമല്ല. ഈ സാഹചര്യത്തിൽ എതിർപ്പുയർത്തേണ്ടതില്ലെന്നാണ് അനിലിന്റെ നിലപാട്. വേണ്ടി വന്നാൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന ആവശ്യം സി പി ഐയിൽ ശക്തമാണ്. എന്നാൽ ഇതിനു പിന്നിൽ പി എം ഇസ്മയിലിന്റെ കരങ്ങളാണെന്ന് അനിലും സംഘവും പറയുന്നു. സി പി ഐ മന്ത്രിമാർ പാർട്ടിയെ രാജ്യസന്നദ്ധത അറിയിച്ചിട്ടില്ല. മന്ത്രിമാരായ കെ രാജനും പി പ്രസാദുമാണ് രാജ്യസന്നദ്ധത അറിയിച്ചത്. ഇതിൽ പ്രസാദ് പാതി മനസ്സിലാണ്, രാജനാകട്ടെ ഉറച്ച നിലപാടിലും. മുന്നണി മര്യാദ ലംഘിച്ച് പി എം ശ്രീയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന നിർദ്ദേശം സി പി ഐയിൽ ചർച്ചയിലാണ്. രാജനും പ്രസാദും ഇസ്മായിൽ പക്ഷക്കാരാണെന്നാണ് അനിലും കൂട്ടരും പറയുന്നത്. അതേസമയം ധാരണാപത്രം റദ്ദാക്കണമെന്ന സി പി ഐയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം പരിഗണിക്കാനാവില്ലെന്ന നിലപാടിൽ തന്നെയാണ് സി പി എം. മുന്നണി മര്യാദ ലംഘിച്ചതിൽ അതൃപ്തി അറിയിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി BinoyViswam നൽകിയ കത്തിന് മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ മറുപടി നൽകിയിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രി നേരിട്ട് ബിനോയ് വിശ്വത്തെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇതുകൊണ്ട് കടുത്ത നിലപാട് വേണ്ടെന്നാണ് C P I secretary Binoy വിശ്വത്തിന്റെ നിലപാട്. മന്ത്രിമാർ ആരും രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടിലേക്ക് BinoyViswam മാറിക്കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം ഒരു മാതൃക മാത്രമാണെന്നും വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് ദർശനം നൽകുക മാത്രമാണ് എൻ ഇ പി ചെയ്യുന്നതെന്നും കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ കേരളം സന്നദ്ധത അറിയിച്ചതാണെന്നും പിന്നീട് ചർച്ചകൾ തുടരുകയായിരുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. എൻ ഇ പിയിലെ പ്രധാന നിർദ്ദേശങ്ങളെല്ലാം നടപ്പാക്കി കാട്ടുന്നതാണ് പി എം ശ്രീ സ്കൂളുകളെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദേശീയ വിദ്യാഭ്യാസ നയം അതേപടി നടപ്പാക്കണമെന്ന് നിർബന്ധമില്ല. പാഠ്യപദ്ധതിയും പുസ്തകങ്ങളും സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം. അതേസമയം പാഠ്യപദ്ധതി, മൂല്യനിർണ്ണയം എന്നിവയിലെല്ലാം രാജ്യത്ത് പൊതുരീതി ആവശ്യമുണ്ടെന്നും സഞ്ജയ് കുമാർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പി എം ശ്രീയിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് മന്ത്രി അനിലിന്റെ നിലപാട്. ഇത് ബിനോയ് വിശ്വവും അനുകൂലിക്കുന്നു. വിദേശയാത്ര കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞായറാഴ്ച രാത്രി തിരിച്ചെത്തിയതോടെ പി എം ശ്രീ ചർച്ച ചെയ്യാൻ ഇന്ന് സി പി എം അടിയന്തര സെക്രട്ടേറിയറ്റും ചേരുകയാണ്. അദ്ദേഹം സി പി ഐ നേതൃത്വവുമായി ചർച്ച നടത്തുമെന്നാണ് സി പി എം നേതാക്കൾ നൽകുന്ന സൂചന. കടുത്ത തീരുമാനം പാടില്ലെന്ന് ബിനോയ് വിശ്വത്തോട് പിണറായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുമ്പോൾ N C R T syllabus പിന്തുടർന്നില്ലെങ്കിൽ പോലും കേരളം ഏറെ ശക്തമായി എതിർക്കുന്ന ഭാരതീയ വിജ്ഞാന സമ്പ്രദായം അഥവാ Indian knowledge system I K S school പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടി വരും. നമ്മുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും ഭാരതീയ വിജ്ഞാന സമ്പ്രദായങ്ങളും പാഠ്യപദ്ധതിയുടെ അവിഭാജ്യ ഘടകമായിരിക്കണമെന്ന് പി എം ശ്രീ പദ്ധതിയുടെ വ്യവസ്ഥകളിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ആർ എസ് എസ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കേന്ദ്രം നടപ്പാക്കുന്നതാണ് I K S എന്ന വിമർശനം നിലനിൽക്കെയാണ് കേരളത്തിൽ ഇത് പഠിപ്പിക്കാൻ വഴിയൊരുക്കുന്ന പദ്ധതിക്ക് ഇടത് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഈ വർഷം എൻ സി ആർ ടി അവതരിപ്പിച്ച എട്ടാം ക്ലാസ് പാഠപുസ്തകത്തിൽ I K എസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്ത് the ultimate treasure എന്ന അധ്യായത്തിൽ വസൂരിക്ക് ഇന്ത്യ പരമ്പരാഗത ചികിത്സാ രീതി ഉപയോഗിച്ചിരുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. ആധുനിക വാക്സിനുകൾ വരുന്നതിനേറെക്കാലം മുൻപ് വസൂരിക്കെതിരെ ഫലപ്രദമായ പ്രതിരോധ രീതി ഉണ്ടായിരുന്നുവെന്നാണ് ഇതിലെ വാദം. ഇത്തരം ചർച്ചകൾ സി പി ഐയിലെ മറുവിഭാഗവും ഉയർത്തുന്നു. I K S ആറാം വയസ്സിൽ മാത്രം ഒന്നാം ക്ലാസ് പ്രവേശനം എന്നതുൾപ്പെടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പല നിർദ്ദേശങ്ങളും കേരളം ഇതിനകം നടപ്പാക്കി കഴിഞ്ഞു. എന്നാൽ നഴ്സറി മുതൽ പ്ലസ് ടു വരെയുള്ള പഠനത്തെ അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് മാതൃകയിൽ നാല് ഘട്ടങ്ങളായി പുനഃക്രമീകരിക്കാനുള്ള നിർദ്ദേശം കേരളം നടപ്പിലാക്കിയിട്ടില്ല.
പി എം ശ്രീ സ്കൂളുകളിൽ ഈ രീതി വേണമെന്നാണ് നിഷ്കർഷിക്കുന്നത്. ഇതനുസരിച്ച് മൂന്നാം വയസ്സിൽ നഴ്സറിയിൽ ആരംഭിച്ച് കെ ജി ക്ലാസുകൾ പിന്നിട്ട് രണ്ടാം ക്ലാസ് വരെയാണ് അടിസ്ഥാന ഘട്ടം. സംസ്ഥാനത്ത് പി എം ശ്രീ സ്കൂളുകളിൽ ഈ രീതി പിന്തുടരുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. സി ബി എസ് ഇ സ്കൂളുകളിൽ നഴ്സറി ആരംഭിക്കണമെന്ന് കേന്ദ്ര നിർദ്ദേശം നൽകി കഴിഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്കൂളുകളിലും നിലവിൽ പ്രീ പ്രൈമറി വിഭാഗമില്ല.